ഒരു രസകരമായ വീഡിയോസ് കിട്ടിയതാ. ഒരു മുത്തൻ ലീഗുകാരൻ ചർച്ച ചെയ്യുകയാണ്, കാന്തപുരം വിഭാഗത്തിനേറ്റ് ഒരു ടൈപ്പ് ഉണ്ടായാൽ അടുത്തഭരണമെങ്കിലും കേരളത്തിൻ്റെ ഇത് കിട്ടുമല്ലോ എന്നുള്ളത്.
ഹലോ സലാമേ, ഇത് ഇങ്ങനെ നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളിലേക്ക് ചിന്ത നമ്മളെ പാർട്ടി നേതൃത്വമോ അണികളോ എത്തിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഒരു വേറൊരു വിലയിരുത്തുന്ന ആളാണ്. അതായത് പിന്നെ നമ്മൾ ഈ പരാജയം നമ്മൾ പിന്നെ ഉള്ള ചർച്ചകളൊക്കെ ഇപ്പം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഗ്രൂപ്പ് പറയുന്നത് പിന്നെ AP ഗ്രൂപ്പിലാരോ ഒന്ന് ഏതോ ഒരു തങ്ങളോ പിന്നെ ആരൊക്കെ കാന്തപുരത്തിൻ്റെ മോനൊക്കെ അതിൽ പങ്കെടുത്തുന്നുണ്ട്. ഇതൊന്നും എന്തല്ല എന്നറിയാമോ? ഇതൊന്നും നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്തെന്ന് പറഞ്ഞാൽ നമ്മളെ പാർട്ടിക്ക് വളരെ ഒരു അബദ്ധം പറ്റുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഈ മലബാർ ഏരിയയിലും മൊത്തത്തിൽ കേരളത്തിലൊക്കെ നല്ല അടിവേരുള്ള ഒരു പ്രസ്ഥാനം ആയിട്ടാണ് നമ്മളെല്ലാവരും കാണേണ്ടത്. ഈ കാന്തപുര വിഭാഗത്തിനെ കാണണം. നമ്മൾ വെറുതെ ഓലെ മേൽക്കിട്ട് കയറിയിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താ അറിയോ, അവർക്ക് ശക്തമായ പ്രവർത്തന വ്യൂഹങ്ങളുണ്ട്. ഓൽക്ക് അതിൻ്റെതായ ഓലിങ്ങനെ പറഞ്ഞെടുക്കാന്ന് തന്നെ അല്ലാണ്ട് നമ്മളെങ്ങനെ പറഞ്ഞെടുക്കുന്നുള്ളൂ. ഓൽക്കൊക്കെ അതിൻ്റെതായ റൂട്ടും കാര്യങ്ങളും ഉണ്ട്. നമ്മളെന്ത് തന്നെ പറഞ്ഞാലും നമ്മൾ ഒരു പിന്നെ നമുക്ക് കുറേ മെമ്പർമാരുണ്ടല്ലോ ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ. ഈ പഞ്ചായത്ത് മെമ്പർമാർക്കാട്ടും പവറുള്ള ഓരോ നാട്ടിലും ഓരോ ഉസ്താദുമാരുണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവരെ ഒരു എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവരോട് നമുക്ക് സഹകരിച്ച് പോവുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് UDFന് ഭരിക്കാൻ കഴിയായിരുന്നു. അത് നമ്മളൊന്നും മനസ്സിലാക്കുന്നില്ല. നമ്മൾ 1000, 2000, 3000, 5000, 10,000 വോട്ടിനാണ് നമ്മൾ പൊട്ടുന്നത്. ഈ പൊട്ടുന്നത് ഈ ഇവരോട് എന്തെങ്കിലും ഒരു ടൈപ്പ് ആക്കിയിട്ട് ഓൽക്ക് MLA സ്ഥാനം മറ്റൊന്നും ഓൽക്ക് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓലോടൊന്ന് സഹകരിച്ച് നിന്നാൽ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഓലെ മാന്യമായി കണ്ടിട്ട് ഒന്ന് നീക്കിയാൽ സംഗതി UDF പാട്ടും പാടി ജയിച്ചു പോയായിരുന്നു. നമ്മൾ എന്താന്ന് പറഞ്ഞിട്ട് പിന്നെ ഓലെ മേക്കിട്ട് കയറിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഓലിപ്പോൾ പിന്നെ അവിടെ പോയതെന്ന് പറഞ്ഞാൽ പിന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോയ ഈ രണ്ടോ മൂന്നോ ആൾക്കാരെ അതിൽ പങ്കെടുത്തെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താ അറിയോ, അവർ വ്യക്തമായി സംഘടനാ ചാനലിൽ കൂടെ ഓരോ നേതാക്കളും ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ അവരെ വോട്ട് പരമാവധി അവർ LDFന് കൊടുത്തിട്ടുണ്ട്. അത് ഞമ്മക്ക് വാങ്ങിയിട്ട് നമ്മളിപ്പോൾ ഇന്ന് ഭരണത്തിലാണ്. അത് നമ്മൾ തീരെ മനസ്സിലാക്കുന്നില്ല. ഇവ നേരത്തെ പിന്നെ റഹീം പറഞ്ഞില്ലേ, പിന്നെ സൂചന എന്ന്. പക്ഷെ എന്താ റഹീമിനും അതിന് ബോധ്യപ്പെട്ടിട്ടില്ല. പിന്നെ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എപ്പോഴും കാണേണ്ടത്. എന്താ പറഞ്ഞാൽ പിന്നെ ഈ UDFൻ്റെ LDFൻ്റെ ഒരു രണ്ടാം വോട്ട് ബാങ്കാണ് LDF. CPM കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് ഈ കാന്തപുരം വിഭാഗത്തു നിന്നാണെന്ന് ഓൽക്ക് തിരിയും, അത് CPIക്കും തിരിയും. ഓലക്കാട്ടി പതിമടങ്ങ് ശക്തി പിന്നെ AP വിഭാഗത്തിനുണ്ട് എന്നുള്ളത്. പക്ഷെ അതെന്താണെന്നറിയോ, അത് ഉൾക്കൊണ്ടിട്ട് ഓൽക്ക് പ്രത്യേകിച്ച് ഇതൊന്നും കൊടുക്കണ്ടേ, ഓൽക്ക് എന്തോ ഒന്നോ രണ്ടോ സാധനം കൊടുത്ത ഓലാടെ നിന്നോളൂ, ഓലെ പിന്നെ രാഷ്ട്രീയത്തിൻ്റെ ബാക്ക് പാഞ്ഞു നിൽക്കുകയൊന്നുമില്ല. പക്ഷെ അത് ഉൾക്കൊള്ളാൻ അത് ചിന്തിക്കാൻ പോലും ഒരു ചെറിയൊരു ബുദ്ധി നമ്മളെ നേതാക്കൾക്ക് വന്നിട്ടുണ്ട്. എത്ര സന്തോഷമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഭരണത്തിൽ കയറിക്കൂടായിരുന്നു. നമ്മളെ നേതാക്കൾക്കൊക്കെ സന്തോഷം, നമ്മളെ തങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടിക്കൊക്കെ നല്ലൊരു സന്തോഷമുണ്ട്. നമുക്കൊക്കെ സന്തോഷിക്കുന്നൊരു സമയമല്ലായിരുന്നു. ആ സമയം പായാക്കി കളഞ്ഞിട്ട് നമ്മളിങ്ങനെ പിന്നെ ഓല് പിന്നെ ഇവിടെ ഇത് പോയതിനോ പിന്നെ അവിടെ പരിപാടിക്ക് പങ്കെടുത്തതിനൊന്നും നമ്മൾ എതിർത്തിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താ പറയുക, നമ്മൾ വ്യക്തമായിട്ട് ഇനി ഇവരുമായിട്ട് എന്തെങ്കിലും ഒരു ടൈപ്പ് ആവുക എന്നല്ലാതെ ഞമ്മക്കിപ്പോൾ അടുത്ത കാലത്തൊന്നും ഭരണത്തിൽ വരാൻ കഴിയൂല. ഇവരോട് ഇവര് നമ്മൾ വെറുതെ നമ്മൾ പിന്നെ അകറ്റി നിർത്തിയിട്ട് ഒരു കാര്യം എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ ഓലോട് പിന്നെ ജയിക്കാനൊന്നും പെട്ടെന്നൊന്നും പോകുന്നില്ല. കാരണം ഓല് സ്വയം പര്യാപ്തരായിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓല് എന്തുകൊണ്ട് ഓല് നേരിടാൻ, മുമ്പൊക്കെ നമ്മക്കൊക്കെ പിടിച്ചാൽ കിട്ടുമായിരുന്നു, പക്ഷെ ഇപ്പോഴൊന്നും ഓലെ പിടിച്ചാൽ കിട്ടില്ല. ഓലൊക്കെ പിടുത്തം വിട്ട ഓലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താ പറയുക, എല്ലാം കൊണ്ടും അത് മൂപ്പർക്ക് എന്തൊക്കെ ഒരു കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് നമ്മളെന്താ പറയുക, ഇപ്പോൾ പിന്നെ അവർ കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ പിന്നെ 15 MLA-മാരുണ്ടായിട്ട് വെറുതെ ഇരിക്കുകയാണ്. ഓല് കാര്യങ്ങളിൽ എന്താണോ പിന്നെ ഓല് വോട്ട് കൊടുത്തിട്ട് ഓലെ കാര്യങ്ങൾ നേടുകയും ചെയ്യും. ആ ഓലോട് എന്തെങ്കിലും ഒരു സഹകരിച്ച് നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഭരണത്തിലാണ്. ഇത് മനസ്സിലാക്കാൻ ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്ന ഒരൊറ്റ ആൾക്കും ഇത് തിരിയുന്നില്ല. പക്ഷെ എന്താ പറയുക, അത് ഞാൻ എന്താ പറയുക, ഇതുവരെ മിണ്ടാണ്ട് നിന്നതാ. ഇങ്ങനെ നിങ്ങൾ ഓരോന്നിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ കേട്ട് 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 എന്താ പറയുക, നമ്മൾ ആകെ ഇങ്ങനെ കുറേ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് കുറേ അതിൻ്റെ ബാക്കിൽ നടന്ന് അതും ഇതും കളപ്പും മറ്റൊക്കെ പറഞ്ഞ് ഇങ്ങനൊക്കെ കുറേ ബോട്ടും കാര്യം ഉണ്ടാക്കി കുറച്ച് സീറ്റൊക്കെ നമുക്ക് കിട്ടിക്കണ്. പക്ഷെ എന്താ പറയുക, ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഒരൊറ്റ ഈ AP വിഭാഗത്തിൻ്റെ കാരണം കൊണ്ടാണ് നമ്മൾ ഈ UDF ഭരണം തന്നെ പോയത് എന്നുള്ളത് മനസ്സിലാക്കുന്ന ആളാണ്. അവരോട് എന്തെങ്കിലും ഒരു ടൈപ്പ് ആക്കിയിട്ട് ഓലോടൊന്ന് സഹകരിച്ച് നിന്നിട്ട് ഇന്നിപ്പോൾ നമ്മൾ ഭരണത്തിലാണ്. ഇനി ഈ സമയത്ത് നമ്മൾ നമുക്ക് നല്ലൊരു നേട്ടം ഉണ്ടാകുന്നു. ഇവിടെ നമ്മളെ ഇവിടെ മലബാർ ഏരിയയിലും മറ്റുള്ള ഏരിയയിലേക്കൊക്കെ ഈറ്റുള്ള പ്രവർത്തനമുണ്ട്. നമ്മളെ മാതിരിയല്ല, ഓൽക്കൊക്കെ തെക്കൻ മേഖലയിലൊക്കെ ഓൽക്ക് ആൾക്കാരും സംവിധാനങ്ങളും ഉണ്ട്, ഓൽക്ക് സംഘടനാ ചാനലുകളുണ്ട്. ഞമ്മക്കാണ് പിന്നെയും കുറവ്. നമ്മൾ എന്താ പറയുക, ഈ ആൾക്കൂട്ട ബാ ബാ നല്ല അങ്ങനെ പാഞ്ഞെടുക്കുന്നല്ല. ഓൽക്ക് സിസ്റ്റമാറ്റിക്കലായിട്ട് പ്രവർത്തിക്കാനുള്ള സംവിധാനമുണ്ട്. ഓൽക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ കാര്യങ്ങൾ ഒരു നേതൃത്വം അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കൂടെ എല്ലാം ചിട്ടയോട് ചെയ്യാനുള്ള പിന്നെ ശരിക്കും RSSനെ മാതിരി ഓല് വളർന്നു കഴിഞ്ഞിരിക്കണ്. ഉള്ളിൽ കൂടെ എല്ലാ പരിപാടിയും എടുക്കാൻ ഓൽക്ക് കഴിയും. അതുകൊണ്ട് നമ്മൾ എന്താ അറിയോ, ഈ നമ്മൾ പിന്നെ കുറേ അതും കൊണ്ട് കുറേ കോൺഗ്രസിനെയും കുറ്റം പറഞ്ഞ് മറ്റോലെയും കുറ്റം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. കോൺഗ്രസിനെയും ഒക്കെ ഒന്ന് സഹകരിപ്പിച്ചിട്ട് ഇവരോട് എന്തെങ്കിലും ഒരു ടൈപ്പ് ആവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഭരണത്തിൽ കയറാൻ കഴിയുമെങ്കിൽ ഇവരോട് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പിന്നെ ഈ AP ഗ്രൂപ്പിനോട് എന്തെങ്കിലും ഒരു ടൈപ്പായി കാര്യങ്ങൾ നീക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇനിയും ഇവിടെ ഭരണത്തിൽ കയറാൻ പോകുന്നു എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യം, നമ്മൾ വില കുറ്റം പറഞ്ഞിട്ട് ഇവരെ കുറ്റം പറയുന്നത് നമ്മൾ റബ്ബർ പന്തിൻ്റെ മാതിരി പോലെ അതിനെക്കാട്ടും വളരുകയാണ്. നമ്മൾ കുറേ നോളജ് സിറ്റിൻ്റെ മുകളിൽ പോയി ഇപ്പം അങ്ങോട്ട് പോകാൻ കഴിയുന്നുണ്ടോ നമുക്ക്? ഓല വളരെ ഉഷാറായിട്ട് ഓല നടത്തുന്നത് ഇവിടെ. അപ്പോൾ പിന്നെ ഓരോ ഓരോ ആൾക്കാർ എന്താക്കുന്ന പോലെ പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന മാതിരി ഒന്നല്ല. ഇവർക്കൊക്കെ അതിൻ്റെതായ സംവിധാനം ഉണ്ടായതുകൊണ്ടാണല്ലേ വളരുന്നത്. പൈസ കൊടുക്കാനും ആൾക്കാരുണ്ട്, സംവിധാനം കൊടുക്കാനൊക്കെ ആൾക്കാരുണ്ട്. എല്ലാം കൊണ്ട് ഓല് മുന്നിലാണ്. നമ്മൾ ഓലോട് നമ്മൾ ഇനി ഓലോട് ഫൈറ്റ് ചെയ്യല്ല വേണ്ടി, ഓലോട് ഓലെ മുമ്പ് കീഴടങ്ങാണ് വേണ്ടിയതാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ നമ്മളെന്താ പറയുക, ഓലോട് ഫൈറ്റ് ചെയ്ത് കുത്തിരുന്നിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഗ്രൂപ്പ് ചർച്ച ഇങ്ങനെ ആവശ്യമില്ലാണ്ട് നീട്ടിക്കൊണ്ടുപോയിട്ട് ഓല് പങ്കെടുത്തില്ല, വല്ല് പങ്കെടുത്തില്ല, മറ്റേ പങ്കെടുത്തില്ല, അത് കൊറോണ അല്ലേ, ഇതൊന്നും പറഞ്ഞിട്ട് നമ്മളെന്താക്കണ്ട. ഒരു കാരണവശാലും നമ്മൾ ഒരിക്കലും ഇതിനെ കുറിച്ചിട്ടൊന്ന് വ്യക്തമായിട്ടും ചിന്തിച്ചു നോക്ക്. ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ 210 210 ആളായിട്ടല്ലേ ഇവരൊക്കെ. എൻ്റെ കാഴ്ചപ്പാട് അരമണിക്കൂർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭരണത്തിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരൊറ്റ കാരണം ഇവരോടൊരു സഹകരണത്തിന് നമ്മളെ നേതാക്കൾ നിന്നില്ല എന്നുള്ള ഒറ്റ കാരണം ഉണ്ടാവും. നിങ്ങളത് ശരിക്കും നെഞ്ഞത്ത് കൈവച്ച് ചിന്തിച്ചു നോക്കി. ഇവരോട് ഒരു രഞ്ജിപ്പിന് നിന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കിപ്പോൾ എന്താ പറയുക, ഇവിടെ കുറേ നമുക്ക് മുജാഹിദിനോട് സഹകരിച്ചിട്ടുണ്ടല്ലോ, വെൽഫെയർ പാർട്ടിനോട് നമ്മൾ സഹകരിക്കുന്നുണ്ടല്ലോ. ഈറ്റിലെക്കാട്ടിക്ക് എത്ര ഇരട്ടി വോട്ടുള്ള ഈ കൗമിനോട് നമുക്ക് എന്തുകൊണ്ടൊന്ന് സഹകരിച്ചുകൂടാ? ഇവിടെ പിന്നെ ഈ ഇതിൽ എല്ലാ നമ്മളെ പാർട്ടി എല്ലാ പാർട്ടി ആൾക്കാരുണ്ടല്ലോ. അത് നല്ലൊരു ഭൂരിപക്ഷം EK വിഭാഗം സുന്നി നമ്മളെ സുന്നികളുമില്ലേ. അതുകൊണ്ട് പിന്നെ ഈറ്റലോ APക്കാരോട് നമ്മളൊന്നും ഇങ്ങോട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ എന്തൊരു റാഹത്തായിട്ട് നമുക്കിപ്പോൾ ഭരണത്തിൽ കയറിയില്ലേനോ. അതുകൊണ്ട് അത് ചിന്തിക്കാനുള്ളൊരു കഴിവെങ്കിലും നമ്മളെ നേതാക്കൾക്ക് പടച്ചോൻ കൊടുക്കട്ടെ എന്നുള്ളത് പറയലാണ് എനിക്ക് നമ്മളെ എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയുള്ളൂ. ഓക്കെ, ശരി, എന്നാൽ നിങ്ങൾ വിവരങ്ങളൊക്കെ പറയും, ചർച്ച നടക്കട്ടെ.